പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടന്ന സ്കൂൾ പ്രവേശനാഘോഷത്തിന്റെ ഭാഗമായി ഞെക്കാട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രവേശനോത്സവം ജില്ലാ പഞ്ചായത്ത് അംഗം ഗീതാ നസീർ ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിയാത്തവരായി ആരും ഈ സദസ്സിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വായിക്കുക, വാങ്ങി വായിക്കുക, ഗാന്ധിജിയെ അറിയുക, ഇന്ത്യയെ അറിയുക. ഒപ്പം ഈ കലാലയത്തിൽ നിന്നുള്ള ഏറ്റവും മിടുക്കരായ വിദ്യാർത്ഥികളായി മാറുക. ആർക്കറിയാം ഈ സദസ്സിലിരിക്കുന്ന നിങ്ങളിൽ ആരൊക്കെ ശാസ്ത്രജ്ഞരായിട്ടുണ്ടാകും? നാളെ നിങ്ങൾ ആരൊക്കെ ഈ രാജ്യത്തിന്റെ ഭാവനയെ നിർണ്ണയിക്കുന്ന വലിയ വലിയ സ്ഥാനങ്ങൾ അലങ്കരിക്കുന്നുണ്ടെന്ന് പറയാൻ കഴിയില്ല, പ്രവചിക്കാൻ കഴിയില്ല. നിങ്ങളെല്ലാം ഉള്ളിൽ നന്മയുടെ ഒരു തിരിനാളമെങ്കിലും ഉണ്ടെങ്കിൽ, സ്നേഹത്തിന്റെ മനുഷ്യത്വത്തിന്റെ ഒരു തിരിനാളമെങ്കിലും ഉണ്ടെങ്കിൽ ഏറ്റവും നല്ല വിജയിക്കുന്ന മനുഷ്യരായി നിങ്ങൾ മാറും. കൊച്ചുകുട്ടികളുടെ കാതുകളിൽ ഇത് പതിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒപ്പം അവർക്ക് നന്മ പറഞ്ഞു കൊടുക്കുന്ന മാതാപിതാക്കൾ, അവർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുന്ന അധ്യാപകർ എല്ലാവരും ചേർന്ന് ഒരു കൂട്ടായ്മയിൽ ഇങ്ങനെ ഒരു അഭ്യർത്ഥന മുന്നോട്ട് വെച്ചുകൊണ്ട് നിങ്ങളെല്ലാം വളരെ വളരെ ആഹ്ലാദത്തോടെ ഒന്ന് ആർപ്പ് വിളിക്കണമെന്ന് തോന്നുന്നെങ്കിൽ ആർപ്പ് വിളിച്ചോളൂ, സന്തോഷത്തോടെ ആർപ്പ് വിളിച്ചോളൂ. കുട്ടികളെ നിങ്ങൾ വിളിച്ചോളൂ, ആർപ്പ് വിളിക്കണമെങ്കിൽ വിളിച്ചോളൂ. കാരണം എനിക്കറിയാം, തുറന്നു വിട്ട് വേനൽക്കാല അവധി ആസ്വദിച്ചവർക്ക് ഇവിടെ വന്നിങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു ജയിലിലാകുന്നത് പോലെ പോലും തോന്നിയേക്കാം. പക്ഷേ നിങ്ങൾക്ക് കൂക്കി വിളിക്കണമെങ്കിൽ കൂക്കി വിളിക്കാം, അലറി വിളിക്കണമെങ്കിൽ വിളിക്കാം, പൊട്ടിച്ചിരിക്കാം. നിങ്ങൾക്ക് തോളോട് തോൾ ചേർന്ന് ചേർന്ന് പിടിച്ച് നടക്കാം. നിങ്ങളിൽ ആര് എന്ത് ഏത് ജാതി ഏത് മതം എന്നൊന്നും അറിയാതെ നിങ്ങൾക്ക് ചേർത്ത് പിടിച്ച് നിങ്ങൾക്ക് നടക്കാൻ കഴിയണം. മനുഷ്യത്വവും സ്നേഹവും നിങ്ങളിൽ ഏതെങ്കിലും ഒരു കുട്ടിക്ക് നിങ്ങളോടൊപ്പം പഠിക്കാനെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ആ കുട്ടിയെ ചേർത്ത് പിടിച്ച് ആ കുട്ടിക്ക് ആത്മവിശ്വാസം കൊടുത്തുകൊണ്ട്, അങ്ങനെ സ്നേഹം പങ്കിട്ടുകൊണ്ട്, ഒരു പേന കുട്ടിക്കില്ലെങ്കിൽ കയ്യിൽ അധികം പേനയുണ്ടെങ്കിൽ അത് പകർന്നു കൊടുത്തുകൊണ്ട് പങ്കിട്ടുകൊണ്ട് ഒരു നല്ല നാളേക്ക് ഏറ്റവും നല്ല വിദ്യാർത്ഥികളായി നല്ല സമൂഹത്തിലെ നല്ല മനുഷ്യരായി വളരാൻ നിങ്ങൾക്ക് കഴിയട്ടെ. ഞങ്ങളുടെ സ്കൂൾ ഈ സമൂഹത്തിന് നൽകാൻ പോകുന്നത് ഏറ്റവും പ്രഗത്ഭരായ ഒരു തലമുറയാണ് എന്ന് ആത്മാഭിമാനത്തോടെ പറയാൻ കഴിയുന്ന ഒരു നല്ല നല്ല നാളേക്കായി ശുഭപ്രതീക്ഷയോടെ ഇരുന്നുകൊണ്ട് നിങ്ങൾക്കെല്ലാം.
അധ്യാപക രക്ഷകർതൃ സമിതി പ്രസിഡന്റ് ഒ ലിജ അധ്യക്ഷത വഹിച്ചു. ഹയർ സെക്കൻഡറി വിഭാഗം principal Seeja S, vocational higher secondary വിഭാഗം principal doctor Vikas K S, high school പ്രധാന അധ്യാപകൻ സന്തോഷൻ, school management committee chairman S Anilkumar, resource group convener R Sabu, അധ്യാപക രക്ഷകർതൃ സമിതി vice president C V Rajeev, executive committee അംഗങ്ങളായ ആർ ലോകേഷ്, സ്മിത പി പി തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, Kallambalam.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone nine three four nine six three six one zero eight, seven zero two double five two triple three one. C S Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.